നമസ്കാരം സുഹൃത്തുക്കളെ. ചുട്ടുപൊള്ളുന്ന വെയിലിൽ മാത്യു എന്ന ഒരു കർഷകന്റെ ഒപ്പമാണ് ഞാനിപ്പോ നിൽക്കുന്നത്. പച്ചക്ക് പറയുകയാണ്, കർഷകരെ കൊല്ലരുത്, കർഷകരെ ഇങ്ങനെ ദ്രോഹിക്കരുത്. ചേലക്കര മേലാങ്കാവിൽ മാത്യു എന്ന് പറയുന്ന കർഷകൻ എഴുപത് വയസ്സ് കഴിഞ്ഞു അല്ലെ? മൂവാറ്റുപുഴയിൽ നിന്നും ഇവിടെ വന്ന് പതിനെട്ട് വർഷത്തോളമായി, ഓ മുപ്പത്തെട്ട് വർഷമായി ഇവിടെ കൃഷി ചെയ്യുന്നത്.
മുപ്പത്തെട്ട്.
ഇവിടെ കാണാം, നിങ്ങൾക്ക് കാണാം, അങ്ങോട്ട് മാവ്, വാഴ, തെങ്ങ്, ഒടമ്പുളി, ജാതിക്ക എല്ലാം നല്ല കൃഷി. ഈ കൊടും ചൂടിലും ഈ കൊടും വേനലിലും പുള്ളി ബോർവെല്ലൊക്കെ താത്തി നനച്ച്, ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോ കണ്ട് സ്പ്രിങ്ക്ലറൊക്കെ ഇട്ട് കൃഷി ചെയ്യണുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾക്ക് അന്നം തന്നെയാണ്. ഞങ്ങളുടെ കയ്യിൽ ആപ്പിൾ ഫോണുണ്ട്, പക്ഷെ തിന്നാനുള്ള ആപ്പിൾ മുഴുവൻ കേടാ. കിട്ടുന്ന ഭക്ഷണങ്ങൾ മുഴുവൻ വിഷമാണ്. ഇവിടെ എന്ത് കൃഷിയാണ് കൂടുതലും ചെയ്യണം?
ഇവിടെ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ വെള്ളമില്ല.
ആ
വെള്ളമില്ലാത്തതുകൊണ്ട് ഒരു പൂവിൽ കൃഷി കഷ്ടമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മാത്യു ചേട്ടനെ ഇപ്പൊ എന്നെ പ്രധാനമായിട്ട് വിളിച്ചത് ഈ കാണുന്ന അല്ലേ, ഈ കാണുന്ന ഒരു കുളം, ഒരു രണ്ട് രണ്ട് മൂന്ന് സെന്റിലുള്ള ഒരു കുളം, ഇതിലകത്ത കുറച്ച് ചെളി എടുത്ത് മാറ്റി അതൊന്ന് കരിങ്കല്ല് കെട്ടി ആ കുളം മെയിൻറ്റെയിൻ ചെയ്യണം.
ഈ അതെ അതെ ചേവര
ഈ കാണുന്ന ഒരു മൂന്നോ നാലോ സെന്റ് സ്ഥലമുള്ള ഈ കുളം, അതിലെ ചെളി കോരിയിട്ട് ചെളി കോരിയിട്ട് അത് വൃത്തിയായി ഒന്ന് മഴയ്ക്ക് മുമ്പ് കെട്ടിവെച്ച് വെള്ളം സംഭരിച്ചാൽ അടുത്തുള്ള കൃഷിക്കാർക്കും കുടിക്കാനും നനയ്ക്കാനും ഒക്കെ ആവും.
അതെ.
അതിനുവേണ്ടി എത്ര പ്രാവശ്യം ഇവിടുത്തെ കൃഷി ഓഫീസിൽ പോയി?
കൃഷി ഓഫീസിൽ ഞാൻ രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് ദിവസമായിട്ട് പോണതാണ്.
പതിനഞ്ച് ദിവസമായിട്ട് പോയി.
പോയി ആദ്യ
ഏത് ഈ ഏറ്റവും ആദ്യം പോയത് എപ്പോഴാണ് അവർ?
ആദ്യം പോയത് ഇലക്ഷനൊക്കെ മുമ്പ്.
ആ ആ
ഇലക്ഷന് മുമ്പ് പോയപ്പോൾ അവർ ഇലക്ഷൻ ഡ്യൂട്ടിയിലാന്ന് പറഞ്ഞു.
ഓക്കെ
അവസാനം ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ കൃഷി ഓഫീസിൽ പോയി അപേക്ഷ വെച്ചു.
ഓക്കെ. ഏത് ചേലക്കര കൃഷി ഓഫീസ്,
ചേലക്കര കൃഷി ഓഫീസിൽ അപേക്ഷ വെച്ചു,
അതായത് വടക്കാഞ്ചേരി ചേലക്കര.
ചേലക്കര.
ഓക്കെ.
അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉവ്വ.
അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ വന്ന് നോക്കണം, നോക്കിയില്ല എങ്കിൽ എൻ്റെ ജാതി, തെങ്ങ്, കമുക്, മാവ് എല്ലാ സാധനവും നശിച്ചു പോകും.
ഓക്കെ.
ഇത് എല്ലാം എല്ലാം ഉണങ്ങി, അതെ ഉണങ്ങി കരിഞ്ഞു പോകും.
ഇവിടെയുള്ള ജാതി, കവുങ്ങ്, മാവ്, തെങ്ങ് എല്ലാം, കുരുമുളക് തൊടി എല്ലാം കരിഞ്ഞു പോകും. കാണാം, കായക്കൊലയൊക്കെ ഒരുവിധം കോലം കെട്ട് ഇതന്നെ വെയിലുകൊണ്ട് കരിഞ്ഞിട്ടുണ്ട് അതൊക്കെ അല്ലേ കുറച്ച്.
അതെ അതെ അതെ. പിന്നെ മീൻ വളർത്തുന്നുണ്ട്.
ആ
അപ്പം ആ മീനൊക്കെ ചത്തുപോകും. അതുകൊണ്ട് എത്രയും നേരത്തെ ചെയ്യണം.
ഇതെല്ലാം ഇതെല്ലാം വെള്ളം ഇല്ലാണ്ട് കുറച്ച് കരിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഇപ്പൊ ഇവിടെ സ്പ്രിംഗ്ലർ വെച്ച് നമ്മ ഇതാക്കുമല്ലേ?
അതെ. അത് കുഴൽക്കിണറിലെ വെള്ളം അടിച്ചു.
ഇതെല്ലാം കൃഷി ഓഫീസറിനോട് പറഞ്ഞിട്ടല്ലേ ഇതുവരെ ഇവിടെ ചെയ്തേക്കണ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
അതെ അതെ. എനിക്ക് കൃഷിക്ക് ആനുകൂല്യം തന്നേക്കുന്ന കാര്യം
തന്നിട്ടുണ്ട്.
അന്ന് അവര് പറയണ്ടേ ഇതിവിടെ ചെയ്യാൻ മേല, അതുകൊണ്ട് വെള്ളം തരാൻ പറ്റില്ല, അല്ലെങ്കിൽ കറണ്ട് തരാൻ പറ്റില്ല, ഇത് പറയണ്ടേ?
ആ ആ ആ
അവര് പറഞ്ഞിട്ടില്ല. അവർ ഇത്രയും കാലം എനിക്ക് സഹായിച്ചു.
ഓക്കെ
അപ്പൊ ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഇതിനകത്ത് കെട്ടിടം വെച്ചിട്ടുണ്ട്, അതിനകത്ത് താമസിക്കുന്നുണ്ട്.
ഓക്കെ
ഇപ്പൊ അത് പൊളിച്ചു മാറ്റണമെന്നാണ് സെക്രട്ടറി പറയണേ.
ഓക്കെ
എനിക്കാണെങ്കിൽ കരഭൂമിയില്ല, കരഭൂമിയില്ല, വീടുമില്ല, എന്നിട്ടും പൊളിച്ചു മാറ്റണമെന്നാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ. ഇതല്ലേ ഏറ്റവും കടുത്ത വേനൽ ഇപ്പോഴല്ലേ അല്ലേ?
അതെ അതെ,
ഈ വേനലിൽ ഈ കുളം ഒന്ന് ചെളിയൊക്കെ തോണ്ടി വൃത്തിയാക്കി. അപ്പൊ നിങ്ങൾ ചേലക്കര കൃഷി ഓഫീസിൽ ചെന്നപ്പോ അവിടുത്തെ കൃഷി ഓഫീസർ പറഞ്ഞു ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിൽ.
ഇല്ല, ആദ്യം പറഞ്ഞില്ല.
ആ ആദ്യം
എന്നോട് പറഞ്ഞു ഞാൻ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ തിങ്കളാഴ്ച കൊടുത്തു, ചൊവ്വാഴ്ച വന്നില്ല,
ആ നമുക്ക് ഇത്തിരി തണൽ തൊട്ട് നീങ്ങിക്കാം.
തിങ്കളാഴ്ച വന്നില്ല, ചൊവ്വാഴ്ച വന്നില്ല, ബുധനാഴ്ച വന്നില്ല, വെള്ളിയാഴ്ച അവസാനം ഞാൻ ചെന്നു.
ഉവ്വ. ആ ഇത് ഈ അപേക്ഷ അവിടെ എഴുതി കൊടുത്തിരുന്നോ?
ചെന്നിട്ട് ആ കൊടുത്തിരുന്നു.
Okay okay.
എന്നിട്ട് വെള്ളിയാഴ്ച വരെയും കാത്തു. വെള്ളിയാഴ്ച പത്ത് മണിക്ക് ഞാൻ ചെന്നു. അത് നമ്മുടെ പഞ്ചായത്ത് മെമ്പറും ഉണ്ടായിരുന്നു. മെമ്പറും വന്നു, ഗീത എന്ന് പറയുന്ന മെമ്പർ. അപ്പോൾ മെമ്പറും സംസാരിച്ചു, അങ്ങേരുടെ കൃഷി മുഴുവൻ നശിക്കും, അതുകൊണ്ട് മാട ഒന്ന് നോക്കണം, വൈകുന്നേരത്തിന് മുമ്പ് നോക്കാന്ന് പറഞ്ഞു.
ഉവ്വ. ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് കൃഷി ഓഫീസർ വന്നാൽ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു.
ഉം. ഓക്കെ.
നിങ്ങളവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഉവ്വ.
എന്നോട് പറഞ്ഞു നിങ്ങളവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ സെരയിൽ ഇരുന്നോളാൻ പറഞ്ഞു.
ഉം.
ഫാനിട്ട് വന്ന തരാം, ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഉവ്വ.
അവിടെ ഇരുന്നാൽ പോരല്ലോ, എനിക്ക് ഇതിൻ്റെ ആനുകൂല്യം കിട്ടണം.
ആ.
അങ്ങനെ പറഞ്ഞിട്ട് സംഗതി ഞാൻ വീട്ടിൽ ഇറങ്ങിപ്പോകില്ല എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം എന്നാണെങ്കിൽ ഞാൻ അവിടുന്ന് ഉച്ചയ്ക്ക് മുമ്പ് വന്നേക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ
ഉച്ചയ്ക്ക് മുമ്പ് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് നടന്ന് ചേലക്കര അങ്ങാടിയിലെത്തിയപ്പോഴത്തേക്കും പുതിയൊരു ഓട്ടോറിക്ഷയും വിളിച്ച് പുറകെ എൻ്റെ അടുത്ത് വന്നു.
ഓക്കെ
എന്നിട്ട് പറഞ്ഞു നമുക്ക് പാടത്തേക്ക് വന്നു. ഇവിടെ വന്ന് ഇതെല്ലാം കാണിച്ചു കൊടുത്തു.
ഓക്കെ.
കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മീൻ വളർത്തുന്നുണ്ട്.
ഇവിടെ മീനും വളർത്തുന്നുണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞെന്നാന്നറിയാം, ഒരു ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നിങ്ങളൊരു എഗ്രിമെൻ്റ് എഴുതി തരണം.
ഉം. ഉം. ഓ ഓ
എന്താണെന്ന് ചോദിച്ചു. മാറ്റം ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ എന്നെ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ വിളിക്കും, ഞാൻ വേറൊരു ആവശ്യത്തിന് പോവുകയാണ്.
ആ
എന്നിട്ട് ഓഫീസിൽ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു എന്നെ ഒന്ന് വിളിക്കുക.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ എഗ്രിമെൻ്റ് എഴുതേണ്ട മാറ്റർ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ
ഉം.
ഇരുന്നൂറ് രൂപയുടെ എഗ്രിമെൻ്റ് വെച്ചിട്ട് ആ ചെയർ എടുക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് എനിക്ക് തോന്നൽ.
എന്റെ സ്വന്തം ഭൂമിയിൽ മുപ്പത്തെട്ട് കൊല്ലമായി ഞാൻ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു വെള്ളത്തിൽ നിന്ന് ഇത്തിരി ചെളി കുറഞ്ഞ് ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പർ എഴുതി കൊടുക്കണം, ഞാനിവിടെ കൃഷി നെല്ല് മാത്രമേ ചെയ്യുള്ളൂ.
ഭൂമിയിൽ സ്ഥലത്ത് അതെ ചെയ്യുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല.
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞല്ല, നെല്ലാണെങ്കിൽ നെല്ല്, എനിക്ക് എല്ലാ ദിവസവും വെള്ളം തരാൻ നിങ്ങൾക്ക് സർക്കാരിന് പറ്റും.
ആ അതെ, അവർ തയ്യാറല്ല.
ആ അത് വരുമില്ല.
എനിക്ക് മൂന്ന് കൃഷി ചെയ്യണം, നെല്ല് മൂന്ന് പൂവലെടുക്കണം.
ആ മൂന്ന് ബുക്ക്. ആ
ആ മൂന്ന് പൂവലിനുള്ള എനിക്ക് വെള്ളം തരണം. എൻ്റെ കൃഷി നശിച്ചാൽ, കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി നശിച്ചാൽ എനിക്ക് അതിന്റെ ആനുകൂല്യം തരണം.
ഉം.
പറഞ്ഞു വെച്ചില്ലേ?
ഉവ്വ.
പിന്നെ നെല്ലുണ്ടാക്കിയാൽ അത് സപ്ലൈകോയിൽ എടുത്തിട്ട് സർക്കാർ എടുത്തിട്ട് അതിന്റെ പൈസ ഉടനെ വേണം, സമയത്ത് കിട്ടണം.
സമയത്ത് കിട്ടണം. ഉം.
അതിന് തയ്യാറുണ്ടോ? അതിന് എഗ്രിമെന്റ് വെക്കാൻ അവർക്ക് തയ്യാറില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
പിന്നെ ഞാൻ എങ്ങനെയാ എഗ്രിമെന്റ് വെക്കണം?
ഇപ്പൊ ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ എഴുതി കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇത്തിരി പൈനാപ്പിൾ കൃഷി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പറ്റില്ല.
പറ്റില്ല.
ഇന്ന് കർഷകന് ഇന്നത്തെ ഈ കാലാവസ്ഥ വെച്ചിട്ട് പൈനാപ്പിളിൽ കുറച്ച് ലാഭം കിട്ടുന്നുണ്ട്.
ലാഭം കിട്ടും.
നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, കൊക്കോ ആയാലും റബ്ബർ ആയാലും കുരുമുളകായാലും ഏലോ ആയാലും എല്ലാം ചെയ്തു വരുമ്പോഴേക്കും ജാതി ആയാലും ഇടക്ക് വില പോവും, ഇടക്ക് വരും.
അതെ, പോവും വരും.
അപ്പൊ നമുക്ക് ഈ ഭൂമിയിൽ പലതരം കൃഷി ചെയ്യാം.
അതെ,
ഇപ്പൊ മാവ് നിങ്ങൾ നട്ടിട്ടുണ്ട്, നല്ല മാങ്ങ കണ്ടു, ജാതി ബാക്കി ബാക്കി എല്ലായിടത്തും ജാതിയൊക്കെ പൊഴിഞ്ഞു വീഴുമ്പോഴും നിങ്ങൾ ഇവിടെ ഒരുവിധം പച്ച പിടിച്ച് വെപ്പിച്ചിട്ടുണ്ട്.
റംബൂട്ടാനുണ്ട്.
അപ്പൊ കർഷകന് ലാഭം കിട്ടുമ്പോൾ തുരങ്കം വെക്കലാണ് ഈ കൃഷി ഓഫീസേഴ്സിന്റെ പണി.
അതെ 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 അതെ. എന്ന് വെച്ചാൽ കൃഷിയെ പറ്റി അറിയാൻ മേലാത്ത ഒരാൾ കൃഷിമന്ത്രി.
ഉം
കൃഷി എന്താന്ന്, ജാതിക്ക് എന്താന്ന് അറിയാൻ മേലാത്ത കൃഷി ഓഫീസർ വന്നിട്ടുണ്ട് ഇവിടെ.
ഉണ്ട്.
ഇതിനു മുമ്പിരുന്നൊരു കൃഷി ഓഫീസർ ജാതിക്കയുടെ കാര്യം പറഞ്ഞപ്പോ അവിടെ കൃഷി ചെയ്തേക്കുന്ന ഒരു ബോ
ഉം. ഉം. ജാതിക്ക എന്ന് പറഞ്ഞപ്പോ ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എന്നല്ല എഴുതി വെച്ച.
ആ അങ്ങനെ ഏതാണ്ട് ധരിച്ചേ.
ആ ആ ആ.
അപ്പൊ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, തെങ്ങ്, കമുക്, ജാതി എല്ലാം.
ഉം.
ജാതി മാത്രമില്ല, ബാക്കി എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ജാതിക്ക് എന്ത് എഴുതി വെക്കാത്തതെന്ന് ചോദിച്ചു. ഇവിടെ ജാതി ആർക്കുള്ളതെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ജാതി എനിക്കുണ്ട്, അതെന്നാ സാധനം?
ഉം.
ജാതിക്ക് എന്നാന്ന് അറിയാൻ മേലാത്ത ഒരാളെ കൃഷി ഓഫീസറായിട്ട് വച്ചിരിക്കുന്ന സർക്കാർ എന്നാലോചിക്കും.
ഉം. ചേട്ടനറിയോ, കൃഷിക്ക് കേരളത്തിൽ എഴുപത്തിരണ്ട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്.
ആ
Coconut board, pepper board, rubber board, cashew nut board, പിന്നെ മണ്ണുത്തി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, പശുവിനെ ഗർഭം ധരിപ്പിക്കുക, കാളേനെ ഓടിച്ചിടുക, ആടിനെ വളർത്തുക, കോഴി ഫാം, അത് ഇത്.
കളിച്ച് ഉണ്ട്, ആ
പക്ഷെ ഒരെണ്ണം ശമ്പളം മേടിച്ച് എയർ കണ്ടീഷൻ ഓഫീസിൽ ഇരിക്കണ അല്ലാണ്ട് കർഷകന് ഗുണം ചെയ്യുന്ന ഓഫീസേഴ്സ് വളരെ കുറവല്ലേ ഉണ്ടാവും, വളരെ വിരലിലുണ്ടാവുന്നത് അല്ലേ?
ഒരാളുമില്ല, ഉണ്ടാവും. അതെ അതെ, എൻ്റെ അറിവിൽ ആരുമില്ല.
ഓക്കെ. അപ്പൊ ദയവായി നാണമുണ്ടെങ്കിൽ കർഷകരെ കൊന്നു ജീവിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുകയാണ്, അല്പം നാണമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ ഒരു മൂന്നര സെന്റ് സ്ഥലത്തുള്ള ഒരു കുളത്തിലെ ചെളി മാറ്റാൻ ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പർ കൃഷി ഓഫീസിൽ കയറി ഇറങ്ങുക. ഇത് നല്ല വലിയ പറമ്പല്ലേ, ഇതിപ്പോ രണ്ടര ഏക്കറില്ലേ കൊല്ലങ്ങളായിട്ട് ഇവിടെ മാവ് ഇതൊക്കെ ഉണ്ട്.
ഉവ്വ ഉവ്വ
ഇനി ഇത് ഇവർക്ക് വെട്ടിയിട്ട് വീണ്ടും പാടമാക്കണോ?
ആടാക്കണം,
എന്തൂട്ട് ഇടപാടാണ്.
നല്ല ലാഭമുള്ള പരിപാടിയാണ്.
അതേ സ്ഥാനത്ത് കൈയൂക്കുള്ളവർ ഇവിടെ ചെയ്യണോണ്ടല്ല ഉണ്ടല്ല
ഉണ്ട്. ഉവ്വ. ഇത് ഒരനുവാദം ഇല്ലാതെ ഇവിടെ രണ്ട് കുളം ഇപ്പൊ അടുത്ത ആഴ്ച കുത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് കുളം ഇല്ല.
അപ്പൊ നമുക്ക് കൈമുടക്ക് കൊടുക്കാനും പറ്റില്ല, കുനിയാനും പറ്റില്ല.
അത് പാടശേഖരത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയാണ്. പാടശേഖരത്തിന്റെ പ്രസിഡന്റ് ഡിവൈഎഫ്ഐയുടെ ആളാണ്.
ഓ, അപ്പൊ അവർക്ക് ചെയ്യാം, അവർക്ക് തന്നെ നെഞ്ചത്തും കുഴിക്കാം.
അവർക്ക് ചെയ്യാം, കുഴിക്കാം. അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ് കാര്യം. അപ്പൊ ഡിവൈഎഫ്ഐയും പാർട്ടി സഖാക്കൾക്കും നെഞ്ചത്തും കുഴിക്കാം.
ഒഴിക്കാം.
മലയാളികളെ ഇനിയെങ്കിലും കണ്ടുപഠിക്കുക, അല്ലെങ്കിൽ കൊണ്ടുപഠിക്കുക. കർഷകരെ ഇങ്ങനെ ദ്രോഹിക്കരുത്.
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സങ്കടം പറഞ്ഞിട്ട് ഇവിടം വരെ വന്നതാണ്. ചേലക്കരയിൽ എനിക്കും അല്പം സ്ഥലമുണ്ട്, പക്ഷെ അവിടെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റില്ല, പോയി കണ്ടതാണല്ലോ. അപ്പൊ ഇവിടെ ഇത്രയും മനോഹരമായ, ഒന്ന് കാണിച്ചു കൊടുത്തേടാ, ഇത്രയും മനോഹരമായൊരു തോട്ടം. ഞങ്ങൾ ചുടു ചൂടില പാലക്കാടിന്റെ തൃശ്ശൂരിന്റെ ബോർഡറിലുള്ള ചേലക്കര വടക്കാഞ്ചേരിയിൽ കൊടും ചൂടിലാണ് ഞങ്ങൾ നിൽക്കണം. പക്ഷെ മാത്യു എന്ന ഈ കർഷകൻ ഈ ഭൂമി വളരെ മനോഹരമാക്കിയാണ് വെച്ചേക്കണത്. വാഴയും മാങ്ങയും ജാതിക്കയും കവുങ്ങും റംബൂട്ടാനും കുരുമുളകും മീൻ വളർത്തലും എല്ലാം ചെയ്ത് ഈ വിശർപ്പ് ഒഴുക്കി ഈ വിയർപ്പിന്റെ കൂലി ദയവായി ഇവിടുത്തെ ഭരണകൂടം, കൃഷിമന്ത്രി, കേരളത്തിന്റെ കൃഷിമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ നമ്മുടെ നരേന്ദ്രമോദി വരെ പറ്റുമെങ്കിൽ ഇതിലൊക്കെ ഇടപെടണം. കർഷകരെ ഇനി ദ്രോഹിക്കരുത്. കർഷകരെ ദ്രോഹിക്കണോണ്ടാണ് കൊടും ചൂടിൽ കേരളത്തിലുള്ളവർ വെന്തുരുകുന്നത്. നമ്മുടെ മക്കൾ വെള്ളം കിട്ടാതെ, ഒരു തുള്ളി വെള്ളം കിട്ടാതെ, ദാഹ തീർക്കാൻ വേണ്ടി വെള്ളം കിട്ടാതെ കരയുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ പ്രാക്കാണ്. മനസ്സിലാവണ്ട? ഇവരുടെ ഒന്നും പ്രാക്ക് മേടിച്ചെടുക്കരുത്. ഈ മൂന്ന് സെന്റില് ഒരു ചെറിയ കുളം കുത്തുമ്പോഴേക്കും ഇവിടെ എന്താവുന്നാ പറയണത്? അതേ സ്ഥാനത്ത് ഇവിടെ എന്തെല്ലാം നടക്കുന്നു? അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക. കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും കൃഷിമന്ത്രിമാർ മാത്യു ചേട്ടനെയൊക്കെ വന്ന് കണ്ട് അവരോട് ചോദിക്കുക, അവരുടെ ദുഃഖങ്ങൾ എന്താണ്, അവർക്ക് എന്തൊക്കെ വേണ്ടെന്ന്. അപ്പൊ നമ്മുടെ കൃഷിയും നമ്മുടെ നാടും എല്ലാം നന്നാവും. അല്ലെങ്കിൽ പറയുകയാണ് ചുട്ടു പൊള്ളി വെണ്ണീറായി പോവും. ഇവരുടെയൊക്കെ കണ്ണീര് ഒരു തുള്ളി മണ്ണിൽ വീണാൽ എന്റെ കൃഷി ഓഫീസറെ, എന്റെ കൃഷിമന്ത്രി, നാലൊക്കെ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥരെ, മന്ത്രിമാരെ, ഇവരെയൊക്കെ കഷ്ടപ്പെടുത്തുന്ന രാഷ്ട്രീയക്കാരെ, നിങ്ങളൊക്കെ ഇവരുടെ കണ്ണീരിൽ വെണ്ണീറായി പോകുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.